അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്ക് മക്കൾക്ക് സുഖമാണ്. പിന്നെ മക്കൾക്ക് പരീക്ഷകളായി, മദ്രസയിലും സ്കൂളിലും ഒക്കെ പരീക്ഷയായി. അപ്പോൾ അതുകൊണ്ടാണ് ലോങ് വീഡിയോസ് ഒന്നും അധികം ഇടാത്തത്. കാരണം പിന്നെ കുറച്ച് ടെൻഷനും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാലോ എൻ്റെ ലൈഫ് എങ്ങനെയാണ്. റബ്ബറിൻ്റെ പാലെടുപ്പായിരുന്നു എൻ്റെ ഉപജീവന മാർഗം. അപ്പോൾ അത് ഈ മഴ കാരണം പറ്റുന്നില്ല, പറ്റാണ്ടൊരവസ്ഥ. രണ്ട് ദിവസം ജീവി തെളിഞ്ഞു വന്നപ്പോൾ വീണ്ടും മഴയായി. കഴിഞ്ഞ മാസം ഓഗസ്റ്റിൽ പണി തുട കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ പണി തുടങ്ങിയതാണ്, ഇതുവരെ തുടങ്ങിയില്ല. അപ്പോഴാണ് ഒരു ഷോപ്പിലൊക്കെ പോകാൻ നിന്നപ്പോഴത്തേക്ക് മിച്ചുമോന് പെട്ടെന്ന് വയ്യാണ്ടായി, മുണ്ടുനീരും പനിയും കാര്യങ്ങളും ഒക്കെ. ഞാൻ റബ്ബർ പാലെടുത്ത സമയത്താണ് നിങ്ങൾ എൻ്റെ വീഡിയോസ് കുറച്ച് പേരിലെത്തി കുറച്ച് മുന്നോട്ട് വന്നത്. ഇപ്പോഴും എനിക്ക് ഈ മക്കളെ പരിഗണിക്കുന്ന ഒരു ജോലി ഇതേ പറ്റൂ. ഒരു ബിഹേവിയറുള്ളൊരു കുട്ടി നമുക്ക് വേറൊരാളടുത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ട് പോകാനധികം പറ്റില്ല. കാരണം അവൻ്റെ ചിലപ്പോൾ അവന് ആഹാരം കൊടുക്കുമായിരിക്കും, പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവന് ബേക്കിലോട്ടാവും. അതുപോലെ തന്നെ നമുക്ക് ആരുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ മക്കൾക്ക് ഉമ്മ ഉള്ള കാലമാണ് ഏറ്റവും വലിയ സ്വർഗം. കാരണം അവരെ പിച്ച വെച്ച് നടത്തുന്ന പരുവം. ആ പരുവത്തിൽ മക്കളെ കൈപിടിച്ച് ഉയർത്തി ഇത്രയും കാലവും ഞാൻ വാടകയ്ക്ക് കിടന്നപ്പം എന്നെ സപ്പോർട്ട് ചെയ്യാൻ സത്യം പറഞ്ഞാൽ ഒരാളുമില്ലായിരുന്നു. നിങ്ങൾക്കറിയണം, ഞാൻ റോഡേ മിച്ചുമോനെയും കൊണ്ട് എടുത്ത് തട്ടി കുറച്ച് ദിവസം എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിലൊക്കെ നിർത്തുമായിരുന്നു. അപ്പോൾ ഇവൻ കരച്ചിലും ബഹളമൊക്കെ കാരണം പിന്നെ ഞാൻ കൊണ്ടും പോവുമായിരുന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ മോനെ ആ വീഡിയോസ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്ത് കയറ്റുന്നുണ്ട്. അപ്പോൾ എൻ്റെ മോനെ ഞാൻ ഇങ്ങനെ കൊണ്ടുപോണ സമയത്തും കൊതുകടിയും എല്ലാം സഹിച്ചിട്ടാണ് ഈ മക്കളും ഇവിടം വരെ എത്തിയത്. മൂന്ന് പേരെയും കൊണ്ടുപോകുന്ന ടൈമുണ്ട്. പിന്നെ കുറച്ചും കൂടെയൊക്കെ വലുതായി വന്നപ്പോൾ പൂട്ടിയിട്ടിട്ടൊക്കെ പോയി. അങ്ങനെയൊക്കെ എന്ന സമയത്തും എൻ്റെ ബന്ധുക്കളെല്ലാം, ഞാൻ ആരെന്നൊന്നും പറയുന്നില്ല, റോഡേ പോകുമ്പോഴും റബ്ബറും കറ പറ്റിയ തുണി ഇട്ടിരിക്കുന്നത് കൊണ്ട് എൻ്റെ അടുത്ത് മിണ്ടില്ലായിരുന്നു. ഏ മുഖം അങ്ങോട്ട് കുനിച്ച് വെച്ചിട്ട് പോകും. കാരണം എന്തുകൊണ്ടാണ് എനിക്ക് ആ ഒരു ജോലി ഇനി നാണക്കേടാകുമോ ഇല്ലയോ എന്ന്. എൻ്റെ ലൈഫ് മൂന്നും പരാജയമായതുകൊണ്ട് എനിക്ക് ഇന്ന് ജീവിക്കാൻ ഞാൻ എന്താണ് എന്ന് പ്രാപ്തിയിലെത്തിയിട്ടുണ്ട്. കാരണം എനിക്ക് എന്ത് പ്രശ്നം വന്നാലും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. ഈ മൂന്ന് മക്കളുടെ ഉമ്മ മസ്റൂറ മോള് ഓരോ ദിവസം കഴിഞ്ഞ് വളർന്നു വരുമ്പോഴും ഞാൻ ചില സമയങ്ങളിൽ മക്കളെ ശാസിക്കും. കാരണം ഞാനൊരു ഉമ്മയാണ്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലും ഈ മൂന്ന് മക്കൾക്കും അവകാശി എന്ന് പറയാൻ ഒരാളുമില്ല. അങ്ങനെ ഒരു അവകാശം പറഞ്ഞ് വരാൻ ഈ ദുനിയാവിൽ മക്കൾക്കാരും ഇഷ്ടവുമല്ല. ഞാൻ ഇന്ന് മസ്റൂറ മോളടുത്ത് ചോദിച്ചു, പക്ഷേ ജന്മം കൊണ്ട് തന്തയായെങ്കിലും കർമ്മം കൊണ്ട് തന്തയായിട്ടില്ല. ഷംസു മാത്രമാണ് മക്കളെ ഉപ്പാന്ന് വിളിച്ചിട്ട് മക്കളെ ഉപ്പാന്ന് വിളിച്ച് ബേക്കിൽ നിന്ന് നടന്നത്. എങ്ങനത്തെ ആളായാലും ശരി തന്നെ. നാളൊരു ലൈഫ്, എൻ്റെ കുട്ടിക്കാലത്തുള്ള ജീവിതങ്ങളും ദുഃഖങ്ങളും എന്നെ ഇവിടം വരെ എത്തി. എൻ്റെ ലൈഫിൽ ഒരുപാട് ദുഃഖങ്ങളും പരാജയങ്ങളും കുട്ടീൻ്റെ മരണവും മക്കളെ പ്രസവവും. ഒരു ലേബർ റൂമിലൊരു പെണ്ണ് സന്തോഷിച്ചിട്ട് പോകണം. എന്താണ്, ഭർത്താവിനെ വിളിച്ചിട്ടാണ് സന്തോഷിച്ച് പോണത്. അപ്പോഴും എനിക്ക് കണ്ണീരാണ്. എന്നിട്ട് ഞാൻ ഈ മക്കളെ പ്രസവിച്ചു, മക്കളെ താലോലിച്ച് ഇവിടം വരെ എത്തി. ആരെയും ചിലവ് മേടിച്ചിട്ടല്ല ഞാൻ മക്കളെ വളർത്തുന്നത്. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായിക്കും, അത് അൽഹംദുലില്ലാ. ഒരു വീടായി, ഒരു വീടായപ്പോൾ നിനക്ക് എനിക്ക് ജോലി ഇല്ലാത്തതല്ല, ഞാൻ ഒരുപാട് കടയിലൊക്കെ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു ചെറിയ കുട്ടിയല്ല, അതാ പബ്ലിക്കിൽ പറയണത്. ഞാൻ മൂന്ന് മക്കളെ ഉമ്മയാണ്. ഇപ്പം എൻ്റെ മോൻ മരണപ്പെട്ടു പോയ മോനുണ്ടായിരുന്നെങ്കിൽ പന്ത്രണ്ട് വയസ്സായേനെ. അപ്പോഴേ എനിക്ക് ആ കുഞ്ഞും എൻ്റെ കൂടെ നിന്നിരുന്നെങ്കിൽ എനിക്കൊപ്പമായേനെ, എൻ്റെ കൂടെ എല്ലാത്തിനും നിന്നേനെ. അപ്പോഴേ എനിക്കൊരു ആൺകുട്ടിയെ ആണ് ആദ്യം അള്ളാഹു തന്നത്. അവൻ്റെ പേരാണ് എൻ്റെ വീട്ടിനിട്ടേക്കുന്നത്, റയ്യാൻ എന്നായിരുന്നു പേര്. അപ്പോഴേ എനിക്ക് എൻ്റെ മക്കളെ ഒരിക്കലും എനിക്ക് കളയാൻ പറ്റില്ല. ഞാൻ ആരെ മുമ്പേ കൊണ്ടുവന്ന് ഇട്ടിട്ട് കൊടുത്തിട്ടില്ല. ഇപ്പോഴേ എനിക്ക് വീടായപ്പോൾ എൻ്റെ മക്കൾ എൻ്റെ കുടുംബത്തും കാര്യങ്ങളൊക്കെ പോകും. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ഞാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളാണ്. അപ്പോഴേ എനിക്ക് പല കാര്യത്തിനും ഞാൻ പുറത്തു പോകും. ചിലപ്പോൾ പല കാര്യങ്ങളും എനിക്ക് പറയാൻ പറ്റിയെന്ന് വരില്ല. അത് എന്താണ്, എങ്ങനെയാണ്, എന്താണ് എന്ന് എനിക്ക് ബോധിപ്പിക്കേണ്ടിയുള്ളത് എൻ്റെ മക്കളുടെ അടുത്ത് മാത്രമേ ഉള്ളൂ. വേറെ ആരടുത്തും എനിക്ക് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. പിന്നെ അനാവശ്യം എനിക്ക് ചെയ്യേണ്ട കാര്യവുമില്ല. പിന്നെ അവിഹിതം എനിക്ക് ചെയ്യേണ്ട കാര്യവുമില്ല. ഉണ്ടായിരുന്നു എങ്കിൽ ആ റബ്ബറിൻ്റെ ആ അവിടെ നിന്ന സമയത്ത് എനിക്ക് ചെയ്യാമായിരുന്നു. എനിക്ക് ലൈഫിലൊരു പാർട്ട്ണർ വേണം എന്ന് തോന്നുന്ന ടൈമുകളുണ്ട്. കാരണം നിസ്സഹായാവസ്ഥ, മൂന്ന് മക്കളെ പോറ്റുക, സാധനങ്ങളെ വില. ഏ ഞാൻ പത്ത് വയസ്സായൊരു കുട്ടിയുടെ ഉമ്മയാണെങ്കിലും എനിക്ക് ചില കാര്യങ്ങൾ വരുമ്പം ഞാൻ തന്നെ പതറിപ്പോണുണ്ട ടൈമുണ്ട്. നിങ്ങളടുത്ത് എല്ലാം തുറന്നു പറയുന്നു. പിന്നെ അധികം യാത്ര ചെയ്യുന്ന ആളല്ല. എനിക്ക് ആമിനാത്താൻ്റെ അടുത്തും ഖദീജാത്താൻ്റെ അടുത്തൊക്കെ പോകണമെന്ന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അതെൻ്റെ ഫാമിലിയിൽ സമ്മതിക്കുന്നില്ല. അപ്പോഴും എനിക്ക് എന്ന് വെച്ചാൽ എനിക്ക് എൻ്റേതായ ഇഷ്ടങ്ങൾ, എൻ്റെ ദുനിയാവിൽ എൻ്റെ ജീവിതം നഷ്ടമായി. എൻ്റെ മക്കൾ ജീവിതം സമ്മാനിച്ച മൂന്ന് മക്കൾ, മക്കളൊന്നും ചെയ്തിട്ടില്ല. ചിലപ്പോൾ ശാസിക്കും, കാരണം മക്കൾക്ക് ഉമ്മയും ഉപ്പയും ഞാനാണ്. കാരണം ആൺകുട്ടി ഒരു പെൺകുട്ടീനെ വളർത്തുന്നത് പോലെ അല്ല ആൺകുട്ടികളെ വളർത്തുക. അപ്പോഴേ എനിക്കൊരു സാഹചര്യത്തിൽ എന്തെങ്കിലും സംഭവിച്ചു പോയാലും ഈ പറയുന്ന എല്ലാവരും ഉണ്ടെന്നേ ഉള്ളൂ, എനിക്കാരും ഇല്ല. റബ്ബിൻ്റെ തുണയല്ലാതെ എനിക്കാരുമില്ല. അല്ലെങ്കിൽ നിനക്ക് അവരുണ്ടായിരുന്നു. ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ വഴി മാത്രമാണ് എൻ്റെ ബന്ധുക്കൾ എൻ്റെ ജീവിതം കണ്ടത്. ഞാൻ ആരും മുമ്പ് ചെന്ന് നിന്ന് കൈ നീട്ടി മേടിച്ചിട്ടില്ല. അല്ലെങ്കിൽ ബന്ധുക്കൾ പറയട്ടെ, വീടിന് വേണ്ടി എൻ്റെ ഉമ്മച്ചീമ്മ പറഞ്ഞ് എനിക്ക് വീടായി അൽഹംദുലില്ലാ. അതെൻ്റെ മക്കളെ ബർക്കത്തുണ്ടെങ്കിലും അതിനൊരു നന്മ ഈ സഹായിച്ചവർക്ക് കിട്ടും. കാരണം എന്ന് വെച്ചാൽ വാപ്പയില്ലാത്ത മക്കളാണ്. ഏ എപ്പോഴും മസ്റൂറ മോള് പറയും നമുക്കൊരു വാപ്പച്ചി ഉണ്ടായിരുന്നു എങ്കിലെന്ന്. ഏ എനിക്കിപ്പം ആരും ഇല്ലെങ്കിലും ഏവരില്ലെങ്കിലും ഏ എന്നെ സഹായിച്ചവർക്ക് നാളെ ഖബറിലൊരു നന്മ കിട്ടും. ആരില്ലെങ്കിലും ഏവരില്ലെങ്കിലും എനിക്ക് ഈ മക്കളെ വളർത്തിയേ പറ്റൂ. പിന്നെ ഞാൻ കഴിഞ്ഞിട്ടേ എൻ്റെ മക്കൾക്ക് വേറെ ആരും അവകാശമുള്ളൂ. അതിനിപ്പുറം വെച്ചിട്ട് ആരും അവകാശം പറഞ്ഞു വരാനും വേണ്ട.
കാരണം ഈ ജീവിതം എൻ്റെ ബന്ധം തീർന്നിട്ട് പോയിട്ടും എന്നെ നിഴല് പോലെ വേട്ടയാടിയിട്ടുള്ള സമയമുണ്ട്. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് എനിക്കൊരു തുണ ഉണ്ടായിരുന്നു എങ്കിൽ. ഇത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന ജീവിതകഥയാണ്. ജീവിതകഥയെന്ന് പറഞ്ഞാൽ ഇതൊന്നും അല്ല. അപ്പോൾ എണ്ണി എണ്ണി പറഞ്ഞാലും ടോർച്ചറിങ് അനുഭവിക്കുന്നത് ഞാനാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, പബ്ലിക്കിൽ പറയാനെന്ന് വെച്ചാൽ, ഞാൻ ഇനിയും ചെറിയ കുട്ടിയല്ല, മൂന്ന് മക്കളെ ഉമ്മയാണ്. ചിലപ്പം സോഷ്യൽ മീഡിയ കാണുന്ന കണക്കല്ല, ആള് സ്കെൽറ്റ് ആളാണ്. അപ്പോഴതിൻ്റേതായ ചില കാര്യങ്ങൾ വരുമ്പോൾ മൂന്ന് മക്കളുണ്ടാന്ന് പറഞ്ഞാലേ അറിയത്തുള്ളൂ എന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഞാൻ എൻ്റെ ലൈഫ് ഇങ്ങനെയാണ് ജീവിക്കുന്നത്. ഈ ഞാൻ പുറത്തു പോണില്ല, ആരുമായിട്ട് അനാവശ്യം വിളിക്കുന്നില്ല. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ഒരുപാട് കല്യാണാലോചനകൾ വരുന്നുണ്ട്. പക്ഷെ എനിക്ക് തീരുമാനിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ലൈഫ് പരാജയം, ലൈഫ് തന്ന മൂന്ന് മക്കൾ, ഇങ്ങനെയൊക്കെ. എന്തായാലും മദ്യപാനം കാരണമാണ് എൻ്റെ മൂന്ന് ലൈഫും പരാജയമായത്. അപ്പോൾ ഇനിയൊരു മദ്യപാനത്തിലോട്ട് എടുത്ത് വെക്കാനും വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഓരോ പെൺപിള്ളേർക്കും ഓരോ ജീവിതവും ഓരോ അവസ്ഥയുണ്ട്. പക്ഷെ ഞാൻ വേറെ ഒന്നും ചെയ്യാതെ മക്കളെ ഇവിടം വരെ പ്രാപ്തി എത്തിച്ച്, എന്തുകൊണ്ടാണ് വാടക വീട്ടിൽ കിടന്നത്, നിൻ്റെ ഉമ്മയുടെ അടുത്തും ഉപ്പയുടെ അടുത്തും പൊയ്ക്കൂടെ എന്നുള്ള ചോദ്യങ്ങൾക്ക് ദാ ഇന്ന് ഉത്തരം തരാം. രക്തബന്ധം മുറിക്കണ്ട എന്നുള്ളത് കൊണ്ടാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വാടക കൊടുത്ത് കിടന്നത്. കാരണം ഇവിടെ വന്നാൽ എനിക്കൊരു കവർ ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ ഒരു കവർ ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ അവർ ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിക്കും. കാരണം ഒരു കുട്ടിയുള്ളൂ. പക്ഷെ അതുപോലെയല്ല എൻ്റെ മക്കൾ, മൂന്ന് പേരാണ്. അപ്പോൾ ഈ ബിഹേവിയറുള്ള ആൾക്ക് കൈ നിറച്ച് കൊടുക്കണം. അപ്പോൾ എനിക്കതൊക്കെ കുറച്ച് ബുദ്ധിമുട്ട്. ഞാൻ എപ്പോഴും മറ്റുള്ളവരുടെ കീഴിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല, ആയിരുന്നൊരു സമയമുണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം, എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകിയത് ആരെന്നറിയാമോ? Social media. അതുപോലെ ദുഃഖം തന്നിട്ടുണ്ട് കുറേ എണ്ണം, അത് ഞാനൊരു തമാശയായിട്ട് എടുക്കുന്നുള്ളൂ. അപ്പം എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെയായി. എന്നെ ഓർത്തിട്ട് ആരും സങ്കടപ്പെടണ്ട. കാരണം എനിക്കെൻ്റെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു കരുത്ത് എൻ്റെ നാഥൻ എനിക്ക് തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. എനിക്ക് തീ ചവിട്ടിയാലും വേദനിക്കാത്തൊരു മനസ്സ്, എൻ്റെ കാല് പൊള്ളിയാലും വേദനിക്കാത്തൊരു മനസ്സ് എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ആരും എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് നീ എവിടെ എത്തി, എങ്ങനെ എത്തി, ആരെത്തി, എന്തെത്തി എന്നൊന്നൊരു പോലീസ് ചോദ്യം ചോദിക്കണ്ട. കാരണം എൻ്റെ മനസാക്ഷിക്കറിയാം ഞാൻ എവിടെയാണ് പോണേന്നും എവിടെയാണ് വരുന്നതെന്നും. ഞാൻ ചിലപ്പോൾ പബ്ലിക്കിലിറങ്ങി വീഡിയോ പിടിക്കും. ഏ ചിലപ്പോൾ വീഡിയോ പിടിക്കാൻ വേണ്ടി ഓരോരുത്തർ പറയുന്നുണ്ട്, ആരടുത്താണ് പോണത്, ഇന്നടുത്താണ് പോകുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് എൻ്റേതായ ഇഷ്ടങ്ങളുണ്ട്. ഞാൻ എന്നെ എല്ലാവരും ഉപദ്രവിച്ചിട്ടേ ഉള്ളൂ. എന്നെ ചേർത്ത് നിർത്തി എൻ്റെ സങ്കടത്തിൽ കൂടെ പിടിച്ചു നിർത്താൻ ആരുമില്ലായിരുന്നു. എൻ്റെ കുടുംബത്തിൽ ഒരാളും ഇല്ലായിരുന്നു. എൻ്റെ ഉമ്മച്ചിയമ്മ മാത്രമേ ഉള്ളായിരുന്നു എൻ്റെ സങ്കടത്തിന് കൂടെ നിന്ന്. അതുകൊണ്ട് ഞാൻ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുകയാണ്, ഇനിയെങ്കിലും എനിക്കെൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിക്കണം. അത് സുഖമായാലും ദുഃഖമായാലും. അപ്പം ഇത്ര എനിക്ക് പറയാനുള്ളത്. യൂട്യൂബ് ചാനലാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. അപ്പം ഇനിയുള്ള കാര്യത്തിലും മുന്നോട്ട് ഞാനും എൻ്റെ മക്കളും ഇതുപോലെ ആയിരിക്കും. ജോലി നോക്കുന്നുണ്ട് അത്യാവശ്യമായിട്ട്. വാ മസ്രു, അത്യാവശ്യമായിട്ട് ജോലിയും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ദാ ഈ മക്കളെയൊക്കെ കളഞ്ഞിട്ട് പോയ സമയത്ത് ഞാൻ ക്യാമറ താക്കാം. ഈ മക്കളെയൊക്കെ കളഞ്ഞിട്ട് പോയ സമയത്ത് എനിക്ക് എൻ്റെ ഈ മക്കൾ മാത്രമേ ഉള്ളായിരുന്നു. എൻ്റെ ഈ തണലിന് എൻ്റെ ഈ മക്കൾ മാത്രമേ ഉള്ളായിരുന്നു കേട്ടാ. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം എന്താണ് മസ്രു പറയാനുള്ളത്? നമ്മൾ നമ്മളായിട്ട് ജീവിക്കും അല്ല മന്ന? ഏ പിന്നെന്തേലും പറ എല്ലായിടത്തും.
ഉം. എല്ലാവർക്കും സുഖാണോ?
സലാം പറഞ്ഞോട്.
അസ്സലാമു അലൈക്കും.